ബിഗ് ബോസ് ആരാധകർ ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരാൾ അവരെത്തി. പക്ഷേ 10 ദിവസമാകുമ്പോഴേക്ക് കളി ഏതാണ്ട് അവസാനിപ്പിച്ച മട്ടായാലോ? ഞാനിവിടെ പറഞ്ഞു വരുന്നത് രേണു സുധിയുടെ കാര്യമാണ്. ബിഗ് ബോസിനെ രേണുവിന് സ്ക്രീൻ സ്പേസ് കൊടുക്കാൻ നല്ല താല്പര്യമുണ്ടെങ്കിലും പുള്ളിക്കാരിക്ക് പക്ഷേ ആ ചിന്തയൊന്നുമില്ല. വോട്ട് ചോദിച്ചുകൊണ്ട് ഇട്ട ആ വീഡിയോയുടെ പേരിൽ ലാലേട്ടൻ ചോദ്യം ചെയ്തതിനു ശേഷമാണ് രേണുവിൻ്റെ ഉള്ള കോൺഫിഡൻസ് പിന്നെയും താഴ്ന്നു പോയത്. ബിഗ് ബോസിൽ വരാൻ നല്ല താല്പര്യമുണ്ടെന്ന് പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ടെങ്കിലും നേരാംവണ്ണം ഒരു സീസൺ പോലും കണ്ടിട്ടില്ലെന്ന് ഹൗസിലെ അവരുടെ പ്രകടനം മനസ്സിലാക്കി തരും. അക്ബറിന് മാപ്പ് കൊടുത്ത് ഗെയിം വേറൊരു ട്രാക്കിലേക്ക് കൊണ്ടുപോകാൻ കഴിയുമായിരുന്നിട്ടും ഈ ജന്മം അയാൾക്ക് മാപ്പില്ല എന്ന് നാടകീയമായി പറഞ്ഞ് പിന്നെയും നമ്മളെ നിരാശപ്പെടുത്തി കളഞ്ഞു പുള്ളിക്കാരി. അതുപോലെ തന്നെ വേറൊരു കാര്യം, ഹൗസിലെ ഏറ്റവും നല്ല പ്ലെയർ ആരെന്നുള്ള ചോദ്യത്തിന് തലയ്ക്ക് വെളിവുള്ള ആരും ആദില നൂറ എന്ന് പറയില്ല. പക്ഷേ അവർക്ക് തന്നോടുള്ള സ്നേഹത്തിൻ്റെ പേരിൽ ഹൗസിലെ ബെസ്റ്റ് ഗെയിമറായി രേണു ആദിലയെയും നൂറയെയും സെലക്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ സ്വന്തം ജീവിതകഥ പറയുന്ന ഭാഗത്തും യൂട്യൂബ് ചാനലുകൾക്ക് ഇൻ്റർവ്യൂ കൊടുക്കുന്നത് പോലെ തികച്ചും അമേച്ചറിഷായി ആ ഒരു സെഷൻ കൈകാര്യം ചെയ്ത് പ്രേക്ഷകരെ മാത്രമല്ല ഹൗസ് മേറ്റ്സിനെ വരെ അല്പം ബോറടിപ്പിച്ചു കളഞ്ഞു രേണു. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും നോമിനേഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ പോലും യൂട്യൂബ് ചാനലുകളിൽ വരുന്ന വീഡിയോയ്ക്ക് താഴെ കമൻറ്റുകളിൽ രേണുവിന് വോട്ട് ഇവിടെ കൊടുക്കണമെന്ന് ഇപ്പോഴും ആരാധകർ ചോദിച്ചു കൊണ്ടിരിക്കുന്നു. രേണുവിൻ്റെ പ്രേക്ഷക പ്രീതി കുറയാത്തിടത്തോളം ഹൗസിന് പുറത്തേക്ക് അവർ പോകുന്നത് ചിന്തിക്കാനും നമുക്ക് പറ്റില്ല.